രാമൻകുട്ടി തന്റെ മക്കളെ സ്നേഹിക്കുന്നതിലേറെ മരങ്ങളെ സ്നേഹിച്ചു രാമൻകുട്ടി ആ കാഴ്ച കണ്ടത് വഴിയിൽ ഒരു ജാൻ മരം വീണ്ടും കിടക്കുന്നു രാമൻകുട്ടി ഒട്ടും അമാന്തിച്ചില്ല ആ മരം പൊക്കാൻ ശ്രമിച്ചു നടക്കുന്നില്ല പിന്നെയും പിന്നെയും പൊക്കാൻ ശ്രമിച്ചു നടക്കുന്നില്ല രാമൻകുട്ടി വഴിയെ പോയവരെ എല്ലാവരെയും സഹായത്തിന് വിളിച്ചു ആരും വന്നില്ല അവസാനം കുടുംബശ്രീ യൂണിറ്റിൽ തൊഴിലുറപ്പിന് പോകുന്ന പെണ്ണുങ്ങളെ സഹായത്തിന് വിളിച്ചു ുട്ടി മരത്തെ ഒറ്റയ്ക്ക് പിടിച്ചുപോക്കി അത്ഭുതമെന്ന് പറയട്ടെ മരം ഇത് കണ്ട തൊഴിലുറപ്പ് പെണ്ണുങ്ങൾ രാമൻകുട്ടിയോട് നോപ്പു ആവശ്യപ്പെട്ടു ഓക്കറ്റില്ലാത്ത ബന്യം ധരിച്ച രാമൻകുട്ടിയുടെ പോക്കറ്റ് വരെ കീറിയിട്ടാണ് പെണ്ണുങ്ങൾ പോയത് രാമൻകുട്ടിയെ പിന്നീട് ഒന്നും ആലോചിച്ചില്ല മരത്തിന് ഫാക്ടംബോസ് ഇരുപത് ഇരുപത് സെപ്റ്റംബർ പതിനാല് നൽകി ി ഇത് രാമൻ രാമൻകുട്ടിക്ക് സന്തോഷം വന്നു സന്തോഷം വന്നാലും ദുഃഖം വന്നാലും രാമൻ രാമൻകുട്ടിക്ക് മരത്തിനു ചുറ്റും ഡാൻസ് കളിക്കുക എന്നുള്ളത് കുട്ടിയുടെ മാസ്റ്റർ ഫീസ് ആ മാസ്റ്റർ രാമൻ രാമൻകുട്ടി ഇവിടെ ദൈവത്തോടായി പ്രാർത്ഥിച്ചു നിങ്ങൾ എനിക്ക് ആയുസും ആരോഗ്യവും തരൂ ഞാൻ മരങ്ങളെ സംരക്ഷിച്ചു കാരണം കാരണം ഒരു വരമാണ് അവന്റെ പ്രാർത്ഥന ദൈവം തിന്നു ആ മാവിൽ നിന്നും വീണ തേങ്ങ രാമൻകുട്ടി മോങ്ങാതെ ഇരുന്ന് തിന്നു അപ്പോഴാണ് രാമൻകുട്ടി മറ്റൊരു കാഴ്ച കണ്ടത് രാഘവൻ തരുന്നു അതിലുപരി ജോലിയാക്കിയ രാഘവൻ മരങ്ങളുടെ ശത്രുവൻ മരങ്ങൾ അവനെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കണം അവർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞു സംസാരം മൂത്തുകൾ അതുപിന്നെ അടിയിൽ കലാ കംപ്ലീറ്റ് ായും ഒടുവിൽ രാമൻകുട്ടി സർവധൈര്യവും സംഭരിച്ച് രാഘവനോടായി അലറി മനസ്സലിഞ്ഞ രാഘവൻ രാമൻകുട്ടിയെ അരികിൽ വിളിച്ചു കൈവാക്കിന് കിട്ടിയ രാമൻകുട്ടിയെ രാഘവൻ ഒട്ടി രൊട്ടിയാക്കി മരത്തിലൊട്ടിച്ചു രാഘവൻ സംതൃപ്തിയോടെ തല്ലി കിട്ടിയാലും മരത്തെ രക്ഷിക്കാൻ പറ്റിയ സന്തോഷത്താൽ കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞു കാരണം മരം ഒരു വരമാണ് കെട്ടിപ്പിടിക്കൽ ഏറ്റുവാങ്ങിയ മരം നാണം കൊണ്ട് ചിന്തകൾ ക്ഷീണത്തിൽ രാമൻകുട്ടി മരച്ചുപെട്ടിലിരുന്ന് ഉറങ്ങിപ്പോയി അത് സംഭവിച്ചത് പ്രകൃതി അതിന്റെ തനി ഗുണം കാണിച്ചു തുടങ്ങി മഴയും കാറ്റും പിടിയും വന്നു അതോടൊപ്പം കോളും വന്നു കോൾ എടുത്ത് രാമൻകുട്ടി പറഞ്ഞു കോൾക്കട്ടായി രാമൻകുട്ടി ദൈവത്തോടായി പറഞ്ഞു കാറ്റും അതൊന്നും ചെവിക്കൊണ്ടില്ല രാമൻകുട്ടിയുടെ മരം രാമൻകുട്ടി ദൈവത്തോടായി വീണ്ടും പറഞ്ഞു മരം ഒരു വരമാണ് മരത്തെ ഒന്നും ചെയ്യല് മരം കിട്ടിയതുപോലെ രാമൻകുട്ടി തക്കെ ചൂണ്ടുവിരൽ കൊണ്ട് മരത്തെ താഴെ നിർത്തി വിരൽ പറഞ്ഞ് ചൂണ്ട പോലെയായി ഇനി മീൻ പിടിക്കാൻ കൊള്ളാം അവസാനം സംഭവിക്കേണ്ടത് സംഭവിച്ചു രാമൻകുട്ടി അടിയിലും അന്ധിശ്വാസം രാമൻകുട്ടി ദൈവത്തോടായി ഇങ്ങനെ പറഞ്ഞു